ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗോതമ്പ് പൊടിയും ശർക്കരയും വെച്ചിട്ട് നല്ല അടിപൊളി cake എങ്ങനെ ഉണ്ടാക്കാന്നുള്ള വീഡിയോ ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റി കേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഗോതമ്പ് പൊടി വെച്ച് ചെയ്താണെന്ന് പറയുകയില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒന്ന് ഗോതമ്പ് പൊടി ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ അരിപ്പയിൽ ഗോതമ്പ് പൊടി ഇട്ട് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. ഇതെല്ലാം അരിച്ചെടുത്തതിന് ശേഷം നമുക്കത് മാറ്റി വെക്കാം. ഇനി ഒരു ബൗൾ എടുത്തിട്ട് അതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. അപ്പൊ നമുക്ക് ബൗൾ എടുക്കുമ്പോൾ വെള്ളത്തിന്റെ അംശമൊന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ ബൗളിൽ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മുട്ട നമ്മൾ റൂം ടെമ്പ ടെമ്പറേച്ചറിലുള്ള മുട്ട വേണം എടുക്കാനായിട്ട്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അപ്പം തന്നെ അത് യൂസ് ചെയ്യരുത്. മുട്ട പൊട്ടിച്ച് ഒഴിച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ ഫോർക്ക് വെച്ചിട്ടാണ് കേട്ടോ ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ബീറ്റർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഫോർക്കോ സ്പൂണോ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് നന്നായി ഒന്ന് പതപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലോട്ട് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒന്നര കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒരു ഒരു കപ്പും പിന്നെ കുറച്ചും ശർക്കര പാനി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ മധുരത്തിന് ആവശ്യമുള്ള ശർക്കര പാനി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി എല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. പിന്നെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഞാൻ ഒരു കപ്പും അതുപോലെ തന്നെ ബാക്കി കുറച്ച് ഇച്ചിരി കൂടി ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ ഒരു കപ്പ് തന്നെ മതിയാവും, നല്ല മധുരം ഉണ്ടാവും കേട്ടോ ഒരു കപ്പിൽ തന്നെ ചെയ്തെടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതും കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം.
ഇനി നമുക്ക് അരിച്ചു വെച്ച ഗോതമ്പ് പൊടിയിലോട്ട് ഒരു കാൽ സ്പൂണോളം baking സോഡ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ baking പൗഡർ അല്ല കേട്ടോ എടുത്തത്, എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ baking സോഡയാണ് എടുത്തത്. നിങ്ങളുടെ കയ്യിൽ baking പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഒരു സ്പൂണോളം കൊക്കോ പൗഡർ കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഓപ്ഷണലാണ്. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്ലേവർ ആവശ്യമുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ഏലക്ക പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ വെനില എസൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒന്നും ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, cake നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ഇതെല്ലാം ഒന്ന് ചേർത്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് എല്ലാത്തിലും കൂടി ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഈ മിക്സ് നമുക്ക് ഈ മുട്ടയും ശർക്കരപ്പാനിയും ചേർത്ത് അതിലോട്ട് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം.
ഒട്ടും കട്ടയൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഒരു കാര്യം, നമ്മളിത് മിക്സിയിലിട്ടൊന്നും അടിക്കരുത് കേട്ടോ. അപ്പോൾ മിക്സിയിലിട്ട് അടിക്കുകയാണെങ്കിൽ ഇത് കുറച്ചുകൂടി ലൂസായി പോകും ബാറ്റർ. നമുക്ക് കുറച്ച് തിക്കായിട്ടുള്ള ബാറ്റർ തന്നെയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് മാക്സിമം കട്ട ഇല്ലാണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. കട്ടയില്ലാണ്ട് ഞാൻ ഇതാ ഈ ഒരു തിക്നെസ്സിൽ ബാറ്റർ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കണം. നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നെയ്യ് ഇല്ലെങ്കിൽ നിങ്ങൾ സൺഫ്ലവർ ഓയിലോ എന്തെങ്കിലും വെജിറ്റബിൾ ഓയിലോ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്നുകൂടി നന്നായിട്ട് ബാറ്ററിൽ മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സ്റ്റീൽ പാത്രത്തിലാണ് കേട്ടോ ഞാൻ cake ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിലോട്ട് ഞാനൊരു അലുമിനിയം ഫോയിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ അലു അലുമിനിയം ഫോയിൽ യൂസ് ചെയ്യുന്നത്. ഇത് നന്നായിട്ടൊന്ന് അതിന എല്ലാ പാത്രത്തിലോട്ടൊന്ന് ഒട്ടിപ്പിടിപ്പിച്ച് വെച്ചതിന് ശേഷം അതിലോട്ട് കുറച്ച് നെയ്യ് തടവി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ ഹോൾസൊക്കെ പോകാൻ വേണ്ടിയിട്ട് സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതൊക്കെ ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ഓവനിലാണ് കേട്ടോ cake ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓവൻ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്യാസ് അടുപ്പിലും cake ബേക്ക് ചെയ്തെടുക്കാം. ഒരു കട്ടിയുള്ള പാത്രം വെച്ചിട്ട് അതിന് മുകളിലൊരു ചെറിയൊരു സ്റ്റാൻഡ് വെച്ചെടുത്തിട്ട് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഓവൻ ഒരു ഇരുപത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാനിത് വെച്ചെടുത്തു. ഒരു അരമണിക്കൂർ ഞാൻ വെച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇതാ cake ഇവിടെ അരമണി അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചൂടാറുമ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഗോതമ്പ് പൊടിയും ശർക്കരയും ചേർത്തിട്ടുള്ള ഒരു അടിപൊളി cake ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും നമ്മളിത് ഗോതമ്പ് പൊടിയിൽ ചെയ്തെടുത്താണെന്ന് പറയേയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. കൂടാതെ ഇതിൽ നമ്മൾ കൊക്കോ പൗഡറൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.